മലയാളികൾക്ക് പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് Ahaana Krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകളാണ്. സോഷ്യൽ മീഡിയ താരം കൂടിയാണ് അഹാന. ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയാണ് അഹാന സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, ലൂക്ക, പതിനെട്ടാം പടി തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം ലോകയിലാണ് അവസാനം അഭിനയിച്ചത്. ഇന്നലെയാണ് അഹാന തന്റെ മുപ്പതാം ജന്മദിനം ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പതിമൂന്നിന് തിരുവനന്തപുരത്താണ് അഹാന ജനിച്ചത്. തന്റെ മുപ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് കുടുംബസമേതമെത്തി പുതുപുത്തൻ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് അഹാന. ഒരു കോടിക്കടുത്ത് വിലയുള്ള B M W X five series കാറാണ് അഹാന സ്വന്തമാക്കിയത്. കാർ സ്വന്തമാക്കിയതിനെപ്പറ്റി അഹാനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെയാണ്. എന്റെ ഇരുപതുകൾ ഉപേക്ഷിച്ച് മുപ്പതുകളിലേക്ക് കാലെടുത്തു വെച്ചതിൽ എനിക്കല്പം സങ്കടമുണ്ടായിരുന്നു. അതുകൊണ്ട് പിറന്നാളാഘോഷത്തിനായി എനിക്കത്ര ചെറുതല്ലാത്ത ഒരു സമ്മാനം ലഭിച്ചു. ഹലോ തേർട്ടി, ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് ഹലോ പറയാൻ തയ്യാറായിരിക്കാം. എന്താണ് ചെയ്യേണ്ടതെന്നും ചെയ്യരുതാത്തതെന്നും എന്നോട് ഒരിക്കലും പറയാത്തതിന് അച്ഛയ്ക്കും അമ്മയ്ക്കും നന്ദി. എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം പര്യവേക്ഷണം ചെയ്യാനും അനുഭവിക്കാനും എന്നെ അനുവദിച്ചതിനും ഉയരത്തിൽ പറക്കാൻ എനിക്ക് ചിറകുകളും കാറ്റും നൽകിയതിനും നന്ദി. എല്ലാറ്റിനും കാരണം നിങ്ങളാണ്. എല്ലാം സ്ഥാപിച്ചതിനും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കിയതിനും പ്രപഞ്ചമേ നന്ദി. നിരവധി പേരാണ് അഹാനയ്ക്ക് ആശംസകൾ നേർന്നിരിക്കുന്നത്. അവളാണ് ഏറ്റവും നല്ലത്. നീ അവളെ സ്നേഹിക്കാൻ പോവുന്നു. സന്തോഷ ജന്മദിനം എന്നാണ് കല്യാണി പ്രിയദർശന്റെ കമന്റ്.